mahalekshmiയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ mahalekshmi ഓഫീസിലൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് നമ്മുടെ കണ്ണനോടും അനന്തുവിനോടുമായിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട് അനന്തുവിനോട്, വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിൻ്റെ സന്തോഷം മഹിയുടെ മുഖത്ത് കാണാനുണ്ട്. അതെൻ്റെ വീടാണെങ്കിലും അവിടെ താമസിക്കുന്ന എല്ലാവർക്കും പുഴുക്കുത്ത് ബാധിച്ചതല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങൾ അവളുടെ മുഖത്തുണ്ടായിരുന്നെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മാർക്കോ പുറത്ത് നിന്ന് ഇവരെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടേക്കുമായിരുന്നു. അപ്പം നമ്മുടെ മാർക്കോ മനസ്സിൽ പറയുന്നുണ്ട്, അപ്പം അതിനകത്ത് ആരോ ഉണ്ട്, ആരായിരിക്കും എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അനന്തു പറയുന്നുണ്ട്, ഞാനെന്തായാലും ഉടനെ ജർമ്മനിക്ക് പോകുന്നില്ല, അപ്പം മാസത്തിൽ 5 ദിവസം ഇവിടെ വന്ന് കിടന്നതിന് ശേഷം ബാക്കിയുള്ള സമയങ്ങളിൽ നമുക്ക് ട്രിപ്പൊക്കെ പോവാം, അപ്പോഴും നമ്മുടെ മരണഭയമൊക്കെ അങ്ങ് മാറിക്കിട്ടുമെന്ന് പറയുമ്പോൾ നമ്മുടെ mahalekshmi ചോദിക്കുന്നു, മരണഭയമോ? എൻ്റെ മഹി, ഇവൻ്റെ തറവാട്ടിൽ നിങ്ങൾ രണ്ടുപേരും താമസിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും സുരക്ഷിതരല്ല, നിങ്ങളുടെ ജീവന് പോലും ആപത്താണ്, കാരണം നിങ്ങളെ ഇഷ്ടമല്ലാത്തവരാണ് അവിടെ കൂടുതലുള്ളത്. എന്നിട്ട് നമ്മുടെ അനന്തു കണ്ണനോട് പറയുന്നുണ്ട്, അവർക്ക് കൊടുക്കാനുള്ള ഷെയർ എന്തുവാന്ന് വെച്ചാൽ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് സെപ്പറേറ്റായിട്ട് താമസിച്ചുകൂടെ എന്ന് പറയുമ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. അപ്പം നമ്മുടെ mahalekshmiക്ക് അത് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ശേഷം നമ്മുടെ അനന്തു പറയുന്നുണ്ട്, എനിക്ക് ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനന്തു പോകുന്നുണ്ട്. അപ്പം നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, ശരി അനന്തു ഏട്ടാന്ന് പറഞ്ഞുകൊണ്ട് യാത്രയാക്കി. ഡോറൊക്കെ ലോക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ mahalekshmi കണ്ണന് വേണ്ടുന്ന മരുന്നും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ അനന്തു പുറത്തോട്ട് ഇറങ്ങുമ്പം നമ്മുടെ മാർക്കോ ഇങ്ങനെ mahalekshmi പോയ റൂമിലേക്ക് ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ അനന്തു കാണുന്നത്. അനന്തുവിന് പെട്ടെന്ന് പേടിയാകുന്നുണ്ട്. കാരണം അനന്തുവിന് മുന്നേ സംശയമുണ്ട്, ഇവിടേക്കും പ്രതാപനോ വാമദേവനോ മേഘനാഥനോ ഒക്കെ കണ്ണനെ കൊല്ലാൻ വല്ല ഗുണ്ടകളെ ഏർപ്പാടാക്കി വിട്ടിട്ടുണ്ടോ, അയാളാണോ ഈ നിൽക്കുന്നതെന്നുള്ള പേടിയിൽ നമ്മുടെ അനന്തു മാർക്കോയെ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മുടെ മാർക്കോയോട് ചോദിക്കുന്നുണ്ട്, നീ ആരാ, നീ എന്തിനിവിടെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, ഞാനിവിടെ ഒരു അമ്മാവനെയും കൊണ്ട് വന്നതാ, അപ്പം ഞാൻ ഈ വഴിക്ക് പോയപ്പോൾ ഇവിടെ നിന്നെയാണെന്ന് പറയുന്നു. അത് നമ്മുടെ അനന്തുവിന് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമാവുന്നില്ല. ശേഷം അത് പറഞ്ഞ് നമ്മുടെ മാർക്കോ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അനന്തുവിന് ഭയങ്കര ടെൻഷനായിട്ട് വീണ്ടും mahalekshmiയുടെയും കണ്ണൻ്റെ റൂമിലേക്ക് ചെന്നിട്ട് നമ്മുടെ അനന്തു ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ mahalekshmiക്കും കണ്ണനും സംശയമാകുന്നുണ്ട്, ഇതിനി ആരാ വന്നേക്കുന്നതെന്ന്. നമ്മുടെ mahalekshmi പോയി ഡോറ് തുറക്കുമ്പോൾ മറ്റാരുമല്ല വന്നിരിക്കുന്നത്, നമ്മുടെ അനന്തു തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ mahalekshmi ചോദിക്കുന്നുണ്ട്, ആ അനന്തുവേട്ടൻ പോയില്ലേ? അപ്പം നമ്മുടെ അനന്തു റൂമിലേക്ക് കയറി വന്നിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ അങ്ങോട്ട് പോയപ്പം ഒരുത്തനെ ഞാൻ അവിടെ കണ്ടു, അവൻ്റെ രൂപവും ഭാവമൊക്കെ കണ്ടപ്പം എന്തോ ഒരു പന്തികേട്. അപ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അത് വല്ല പേഷ്യൻറ്റിൻ്റെയും കൂടെ വന്നതായിരിക്കൂടാ, ഞാൻ ചോദിച്ചപ്പോൾ അവനും അങ്ങനെ തന്നെ പറഞ്ഞതെന്ന് നമ്മുടെ അനന്തു പറയുന്നുണ്ട്. പക്ഷേ അവൻ്റെ രൂപമൊക്കെ കണ്ടിട്ട് ഒരു ഗുണ്ടയെ പോലെ തോന്നുന്നുണ്ട്, എന്തായാലും ഒന്ന് സൂക്ഷിക്കണം മഹി, ആര് വന്ന് കതക് തട്ടിയാലും നോക്കിയും കണ്ടും കതക് തുറക്കാവൂ, ആരാണെന്ന് നോക്കിയതിന് ശേഷമേ ഡോറ് തുറക്കാവൂന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനന്ത് പോകുന്നുണ്ട്. അത് കേട്ടത് നമ്മുടെ mahalekshmiക്ക് ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്. mahalekshmi പോയി ഡോറൊക്കെ അടച്ചു വന്നിട്ട് നമ്മുടെ കണ്ണനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ശത്രുക്കൾ കടന്നുകൂടിയോ കണ്ണേട്ടാ? അപ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അവനറിയാം നമുക്ക് ഒരുപാട് ശത്രുക്കളുണ്ടെന്ന്, അതുകൊണ്ട് അവൻ്റെ മനസ്സിന് തോന്നിയതായിരിക്കും, ഇവിടെ വല്ല പേഷ്യൻറ്റിൻ്റെ കൂടെ വന്നതുമായിരിക്കും അയാളെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, അതൊന്നുമല്ല കണ്ണേട്ടാ, നമ്മുടെ മേഘനാഥൻ കിടന്ന ഹോസ്പിറ്റലാ, അതാ എനിക്ക് പേടിയെന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ തോമസ് വൈദ്യരോട് മുന്നേ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ആരും ഇവിടെ വന്നൊന്നും നമ്മളെ ഒന്നും ചെയ്യത്തില്ല. അഥവാ അങ്ങനെ വല്ലതും ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ തോമസ് വൈദ്യർ രാഷ്ട്രീയക്കാരെയും പോലീസുകാരെയൊക്കെ ഒരുപാട് ചികിത്സിച്ചിട്ടുള്ളതാ, അവരൊക്കെ ഇടപെട്ട് ആ ചെയ്ത ആളെന്തായാലും സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കത്തില്ല. അപ്പം നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, അങ്ങനെ നമ്മൾ മരിച്ചതിന് ശേഷം അവർ സമാധാനത്തോടെ ജീവിക്കാതിരുന്നിട്ട് എന്താ കാര്യം? അന്നേരം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അധികം ചിന്തിക്കണ്ട, നമ്മുടെ അനന്തു ലേഖയൊക്കെ ആ വഴിക്ക് ചിന്തിക്കുന്നവരാ, അതുകൊണ്ട് ആരെ കണ്ടാലും അവർക്ക് ഇത്ര സംശയം, അതുകൊണ്ട് അധികം ടെൻഷൻ അടിക്കണ്ടെന്ന് പറയുന്നുണ്ട്. അന്നേരം നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, അനന്തുവേട്ടൻ അങ്ങനെ പറഞ്ഞത് മുതൽ എന്തെന്നില്ലാത്ത ഒരു പേടി. അത് കേട്ട് കണ്ണൻ പറയുന്നുണ്ട്, താൻ പേടിക്കണ്ടടോ, നമ്മുടെ ഒന്നും ആയുസ് തീരുമാനിക്കുന്ന നമ്മളല്ല, മോളിലിരിക്കുന്ന ഒരു ശക്തിയാണ്, ആ ശക്തി വിളിക്കാതെ നമ്മളാരും പോകില്ല, താൻ പേടിക്കണ്ടെന്ന് പറഞ്ഞ് mahalekshmi ആശ്വസിപ്പിക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ മാർക്കോ നേരെ റോമിൽ ചെന്ന് അമ്മാവനോട് പറയുന്നുണ്ട്, എൻ്റെ ചില പരിചയക്കാരൊക്കെ ഇവിടെ ഉണ്ട്, അവരാരും ഞാൻ ആരാണെന്ന് അറിയണ്ട. അപ്പോഴും നമ്മുടെ അമ്മാവൻ ചോദിക്കുന്നുണ്ട്, ശരിക്കും മോൻ ആരാ? ഞാൻ ആരോ ആയിക്കോട്ടെ, ഇപ്പം ആക്സിഡൻറ്റ് പറ്റി കിടക്കുമ്പോഴും മക്കളാരുമില്ലല്ലോ നോക്കാൻ, ഞാനല്ലേ ഉള്ളെന്ന് പറയുമ്പം അമ്മാവൻ പറയുന്നുണ്ട്, മോനെ ഇതിനു മുമ്പ് ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പം മാർക്കോ പറയുന്നുണ്ട്, എവിടാണെന്ന് ഓർത്ത് പറ. അന്നേരം നമ്മുടെ അമ്മാവൻ പറയുന്നുണ്ട്, അത് ഏതോ അടിപിടി നടക്കുന്ന സ്ഥലത്ത് വെച്ചാ കണ്ടേന്നാ ഓർമ്മ. മാർക്കോ പറയുന്നുണ്ട്, അടിപിടി നടക്കുന്ന സ്ഥലത്തും ആക്സിഡൻറ്റ് പറ്റുന്ന സ്ഥലത്തുമൊക്കെ ഞാൻ ഓടിയെത്താറുണ്ട്, അങ്ങനെയാണ് അമ്മാവൻ്റെ അടുത്തും എത്തിയിട്ടുള്ളത്. മാമനെ ഇടിച്ചിട്ട് പോയ ആ ബൈക്കിൻ്റെ നമ്പർ മിന്നായം പോലെ മനസ്സിലുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ ആ ബൈക്കും ആ ബൈക്ക് ഓടിച്ചവനെ എൻ്റെ കയ്യിൽ കിട്ടാതിരിക്കില്ല. അന്ന് അവൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു തീരുമാനം ഉണ്ടാക്കും. അവനും ഇവിടെ വന്ന് വൈദ്യരുടെ ചികിത്സ എടുക്കേണ്ട അവസ്ഥയുണ്ടാക്കും. അത് കേട്ട് നമ്മുടെ അമ്മാവൻ പറയുന്നുണ്ട്, എന്തിനാ മോനെ, പോയവർ പോയി, ഇന്നെന്തിനാ അവൻ്റെ പിറകിലൊക്കെ പോന്നേ പറയുന്ന സമയത്ത് നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, അങ്ങനെ പോയി രണ്ട് പഞ്ഞി കിട്ടില്ലെങ്കിൽ അമ്മാവനെ പോലുള്ള നിരപരാധികൾക്ക് റോഡിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ബൈക്ക് റോഡിലൂടെ മാന്യമായിട്ട് ഓടിച്ചുകൊണ്ട് പോകണം, അല്ലാതെ നിരപരാധികളുടെ നെഞ്ചത്തേക്കല്ല കയറ്റേണ്ടതെന്ന് പറയുമ്പം അമ്മാവൻ പറയുന്നുണ്ട്, മോനാൾ പുലിയാണല്ലോ. മാർക്കോ പറയുന്നുണ്ട്, നിരപരാധികൾക്ക് ഞാനെന്നും പുലിയാണ്, അല്ലാത്തവരുടെ തലമണ്ട അടിച്ച് ഞാൻ പൊട്ടിക്കുമെന്ന് പറയുമ്പം അമ്മാവൻ ചിരിക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, ഞാനേ ഒറ്റത്തടിയാ, ചോദിക്കാനും പറയാനും ആരുമില്ല, അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഞാനങ്ങ് നിയമം കയ്യിലെടുക്കും. അന്നേരം അമ്മാവൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതാരാ മോൻ്റെ, അതെന്തിനാ അമ്മാവൻ അറിയുന്നതെന്ന് ചോദിക്കുമ്പം നമ്മുടെ അമ്മാവൻ ചോദിക്കുന്നുണ്ട്, സ്നേഹിക്കുന്ന പെങ്കൊച്ചു വല്ലതും ആണോന്ന് അറിയാനാ. ഞാൻ ആരെയും സ്നേഹിക്കുന്നില്ല, എനിക്ക് ഒറ്റത്തടിയായിട്ട് ജീവിക്കാനാ താല്പര്യം, ഒറ്റത്തടിയായിട്ടിരിക്കുമ്പം കാതൽ കൂടും. അത് കേട്ടിട്ട് മാർക്കോ പറയുന്നുണ്ട്, നല്ല കാതലാ, അതുകൊണ്ട് തന്നെ നാലഞ്ച് പേര് വന്നാലും തല്ലിത്തോപ്പിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് രണ്ടുപേരും ചിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മേഘനാഥൻ ഏർപ്പാടാക്കിയ ശക്തിയും അയാളുടെ കൂട്ടാളിയും കൂടെ റൂമിലിരുന്ന് സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം അവൻ്റെ റൂമിനടുത്ത് പോയി അവൻ റൂമും കാണാൻ ലോക്ക് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അകത്ത് കയറി കടന്ന് പില്ലോ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലാം, അങ്ങനെയാ മേഘ സാറും പറഞ്ഞേക്കുന്നേ. അന്നേരം നമ്മുടെ കൂടെയുള്ള കൂട്ടാളി പറയുന്നുണ്ട്, കൂടെ കൂട്ടിരിക്കുന്ന ആരാണെന്നറിയില്ല, അവനെ അങ്ങ് മയക്കി കിടത്തിയതിന് ശേഷം ചെയ്യുന്നതായിരിക്കും വൃത്തിയെന്ന് പറയുമ്പം ശക്തിയും പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാനും പ്ലാൻ ചെയ്യുന്നേ, അല്ലെങ്കിൽ പണിയാവും. അതേസമയം നമ്മുടെ മേഘനാഥൻ ശക്തിയെ ഫോൺ വിളിക്കുന്നുണ്ട്. നോക്കിയും കണ്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞിട്ട് ഇയാളിപ്പം വിളിയോട് വിളിയാണ് എന്ന് പറഞ്ഞ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നു. അന്നേരം നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, എപ്പോഴും ഇങ്ങനെ വിളിക്കുന്നത് സേഫ് അല്ല, എന്നാലും ഒരു ടെൻഷൻ കൊണ്ട് ചോദിക്കുക എന്തായെന്ന് ചോദിക്കുമ്പം ശക്തി പറയുന്നുണ്ട്, എൻ്റെ സാറേ എപ്പോഴും അവൻ്റെ അടുത്ത് ആൾ കാണും, അതുകൊണ്ട് ഒരു കാര്യവും ഇതുവരെ നടന്നിട്ടില്ല. പിന്നെ ഇവിടെ ക്യാമറ ഇല്ലെന്നേ ഉള്ളൂ, ക്യാമറ കണ്ണുപോലെയാണ് വൈദ്യരും വൈദ്യരുടെ ജോലിക്കാരും ഇവിടെ ജോലി ചെയ്യുന്നതെന്ന് പറയുന്നു. അതുപോലെ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്തെങ്കിലല്ലേ പറ്റൂ, എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ പിടിക്കപ്പെടത്തില്ലേന്ന് പറയുമ്പം നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, നോക്കിയും കണ്ടും ചെയ്താൽ മതി, പക്ഷേ ഒരു അവസരം കിട്ടിയാൽ പാഴാക്കരുത്, ഒരവസരം കിട്ടിയാൽ കാര്യം നടത്തിയേക്കണേന്ന് പറയുമ്പം ശക്തി പറയുന്നുണ്ട്, ഒരവസരത്തിനായി ഞാൻ കാത്തിരിക്കുകയാണ്, ആ ഒരു അവസരം വന്നിരിക്കുമ്പം ഞാൻ കാര്യം നടത്തിയിട്ട് സാറിനെ വിളിച്ച് പറയും, ഞാൻ അങ്ങോട്ട് വിളിച്ചേക്കാന്ന് പറയുന്നു. ശേഷം ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ശക്തി കൂടെയുള്ള ആ ഗുണ്ടയോട് പറയുന്നുണ്ട്, അയാളുടെ ക്ഷമ നശിച്ചെന്നാ തോന്നുന്നേ, അയാൾ കടന്ന് വിളിയോട് വിളി, നോക്കിയും കണ്ടും കാര്യം ചെയ്തില്ലെങ്കിൽ നാളെ ഒരു സമയത്ത് അയാൾ എന്നെ കൊല്ലാൻ ആളെ പറഞ്ഞു വിടും, അതുകൊണ്ട് നോക്കിയും കണ്ടേ ചെയ്യാൻ പറ്റുള്ളൂന്ന് പറയുമ്പോൾ കൂടെയുള്ള ആ വ്യക്തിയും പറയുന്നുണ്ട്, നോക്കിയും കണ്ടും കാര്യം ചെയ്താൽ മതി, അല്ലെങ്കിൽ നമ്മുടെ കാര്യം അവതാളത്തിലാവുമെന്ന് പറയുന്നുണ്ട്. അതേസമയം കാണിക്കുന്നത് രാത്രിയിൽ തോമസ് വൈദ്യർ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പം ആ സ്ഥലത്തേക്ക് നമ്മുടെ മാർക്കോ കടന്നു പോകുമ്പം മാർക്കോയെ കണ്ട് തോമസ് വൈദ്യർ പറയുന്നുണ്ട്, എടാ ഇഞ്ഞു വന്നേ. അത് കേട്ട് മാർക്കോ തോമസ് വൈദ്യരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം നമ്മുടെ വൈദ്യർ പറയുന്നുണ്ട്, എടാ ആളുകളെ സഹായിക്കുന്നതും ആളുകൾക്ക് ഉപകാരം ചെയ്യുന്നതും ഒക്കെ നല്ല കാര്യം തന്നെ, പക്ഷെ നീ നിൻ്റെ കാര്യങ്ങളും കൂടി നോക്കണമെന്ന് പറയുമ്പം മാർക്കോ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കാര്യങ്ങൾ നന്നായിട്ട് നോക്കുന്നുണ്ട്, പക്ഷേ ഇപ്പം ഇച്ചിരി ക്ഷീണിച്ചു പോയി, നാടൻ മുട്ട കിട്ടാൻ ചാൻസ് കുറവാണ്, അതുകൊണ്ടാണ്. നീ നിൻ്റെ ആരോഗ്യം നോക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, നിൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നാളെ നിൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം നോക്കണം.
അതിനെൻ്റെ ജീവിതത്തിന് എന്താ സാറേ കുഴപ്പമെന്ന് ചോദിക്കുമ്പം വൈദ്യർ പറയുന്നുണ്ട്, എടാ ഇതിപ്പം നിൻ്റെ നല്ല പ്രായ, ചെറുപ്രായം, വിവാഹം കഴിച്ചൊരു കുടുംബമായിട്ട് ജീവിക്കേണ്ട പ്രായം. അതുകൊണ്ട് നീ ഒരു പെണ്ണിനെയൊക്കെ കണ്ടെത്തി കല്യാണം കഴിച്ച് കുടുംബജീവിതമായിട്ട് ജീവിക്കാൻ പറയുമ്പോൾ മാർക്കോ പറയുന്നു, വിവാഹ ജീവിതമൊന്നും ഇപ്പോൾ ഒരു പ്രാക്ടിക്കൽ അല്ല. കാരണം ഇപ്പം പെങ്കൊച്ചുങ്ങൾക്കൊന്നും കല്യാണം കഴിക്കുന്നതേ താല്പര്യമില്ല. അതുമാത്രമല്ല പെണ്ണ് കിട്ടാനുമില്ല. അങ്ങനെയാണെങ്കിൽ നിനക്ക് പറ്റിയ ഒരു പെണ്ണിനെ കണ്ടെത്തിയിട്ട് ഞാൻ നിന്നെ വിളിക്കും. നീ മര്യാദയ്ക്ക് പോയി ആ പെണ്ണിനെ കണ്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ കല്യാണം കഴിച്ച് കുടുംബജീവിതമായിട്ട് ജീവിക്കണമെന്ന് പറയുമ്പം നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, വിവാഹ ജീവിതമൊന്നും എനിക്ക് പറ്റില്ല. പല ശത്രുക്കൾ എനിക്കുണ്ട്. നാളെ ഒരു സമയത്ത് ആരുടെയെങ്കിലും വെട്ടേറ്റ് ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ജീവിതം കൂടി ഇല്ലാണ്ടാവും. അന്നേരം വൈദ്യർ പറയുന്നുണ്ട്, ഞാൻ ചികിത്സിച്ചിട്ടുള്ള ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. ഡോക്ടേഴ്സ്, പോലീസ് ഓഫീസേഴ്സ്, അതിസമ്പന്നരായിട്ടുള്ളവർ. അവരോട് ആരോടെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞാൽ നിനക്ക് പറ്റിയൊരു ജോലി അവർ തരപ്പെടുത്തി തരും. പിന്നെ നീ ഒരു വിവാഹം കഴിച്ച് കുടുംബജീവിതമായിട്ട് ഈ നാട്ടിൽ നിന്ന് അങ്ങ് പോയാൽ മതിയെന്ന് പറയുമ്പം മാർക്കോ പറയുന്നുണ്ട്, സ്വന്തം നാട്ടിൽ ജീവിക്കുന്നതിൻ്റെ സുഖമൊന്നും വേറെ ഏത് നാട്ടിൽ പോയാലും കിട്ടത്തില്ല സാറേ. ചുരുക്കി പറഞ്ഞാൽ ആൾക്കാരെയൊക്കെ സഹായിച്ച് ഇങ്ങനെ തല്ലുകൂടി ഗുണ്ടയായിട്ടിങ്ങനെ ജീവിക്കാനാണോ താല്പര്യമെന്ന് ചോദിക്കുമ്പം മാർക്കോ പറയുന്നുണ്ട്, അനാവശ്യത്തിന് ഞാൻ ആരെയും തല്ലാറില്ല സാറേ. അനാവശ്യത്തിനായാലും ആവശ്യത്തിനായാലും തല്ലുകൂടി ഗുണ്ടാന്നൊരു പേര് നിനക്കിപ്പോൾ ഉണ്ട്. ആ പേരെങ്ങനെയെങ്കിലും കഴുകിക്കളഞ്ഞ് നല്ലൊരു കുടുംബജീവിതമായിട്ട് ജീവിക്കാൻ നോക്ക്. അന്നേരം നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, ഏതാണ്ടൊരു 6-7 വയസ്സുള്ളപ്പം ചങ്ക് മരവിച്ച് പോയതാ സാറേ. ആ കഥയൊന്നും ആർക്കും അറിയില്ല, ആരോടും ഞാൻ പറഞ്ഞിട്ടുമില്ല. ആ കഥയൊന്നും ഓർക്കാനും പറയാനും എനിക്ക് താല്പര്യമില്ല. ചോര തളം കെട്ടിയിരിക്കുന്ന ഓർമ്മകളാണ് മനസ്സിലുള്ളത്. അതൊന്നും ഇനി ആവർത്തിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഒരു കല്യാണമൊക്കെ കഴിച്ച് ഭാര്യയും കുഞ്ഞിനെയൊക്കെ സ്നേഹിച്ച് കഴിയുമ്പം ആരെങ്കിലും വന്ന് എന്നെ കൊന്നു കളഞ്ഞാൽ ആ വിഷമം അവർക്ക് താങ്ങാൻ പറ്റില്ല. തിരിച്ചായാലും അത് തന്നെയാണ്. അതുകൊണ്ട് കുടുംബജീവിതമൊന്നും എനിക്ക് താല്പര്യമില്ല. ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകാനാ താല്പര്യമെന്ന് പറയുന്നുണ്ട്. വൈദ്യരോട് സംസാരിച്ച് മാർക്കോ പോകുമ്പം ശക്തി പാത്തും പതുങ്ങി വന്ന് mahalekshmiയും കണ്ണനും കിടക്കുന്ന റൂമിൻ്റെ ജനൽ തുറക്കുന്നത് മാർക്കോ കാണുന്നുണ്ട്. നീ എന്താടാ ഇവിടെ ചെയ്യുന്നേ? നീ ഇങ്ങ് വന്നേ. നീ ആ കാല് വയ്യാത്ത പേഷ്യൻറ്റിൻ്റെ കൂടെ കൂട്ടിരിക്കുന്നവനല്ലേ? നീ ഇവിടെ എന്തോ ചെയ്യുകയെന്ന് ചോദിക്കുമ്പം ശക്തി പറയുന്നുണ്ട്, രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല സാറേ, അപ്പം ഇതുവഴി നടന്നതാ. അപ്പം മാർക്കോ പറയുന്നുണ്ട്, നീ ഇതുവഴി നടക്കുമല്ലായിരുന്നല്ലോ, ജനൽ തുറന്ന് അകത്തേക്ക് നോക്കാൻ ശ്രമിക്കുമല്ലായിരുന്നോ? ഏ അല്ല ഏട്ടാ, അല്ലാന്ന് നീ പറഞ്ഞാൽ മതിയോ? നീ ഏതെങ്കിലും കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് വന്നതാണോ? എന്താടാ നിൻ്റെ പേരെന്ന് ചോദിക്കുമ്പം ശക്തി എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, നീ വലിയ ശക്തിമാനാവാനൊന്നും നോക്കണ്ട. രോഗിയോടൊപ്പം കൂട്ടു വന്നിട്ടുണ്ടെങ്കിൽ അസുഖം മാറുമ്പം രോഗിയോടൊപ്പം പൊക്കോണം.
അല്ലാതെ ആളാവാനൊന്നും നോക്കണ്ട. ഈ അഗസ്ത്യകൂടം തോമസ് വൈദ്യരുടെ വീട് മാത്രമല്ല, ഒരമ്പലം കൂടിയാ. ആ അമ്പലത്തിലേക്ക് അശുദ്ധി വീഴ്ത്താൻ നോക്കണ്ട എന്ന് പറഞ്ഞ് മാർക്കോ അയാളെ പറഞ്ഞു വിടുന്നുണ്ട്. ശക്തി വീണ്ടും കണ്ണനും mahalekshmiയും കിടക്കുന്ന റൂമിന്റെ അങ്ങോട്ടേക്ക് പോകാൻ നേരത്ത് മാർക്കോ ചോദിക്കുന്നുണ്ട്, നിന്റെ റൂം അവിടെ അല്ലേടാ, അങ്ങോട്ട് പോടാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടിട്ട് നമ്മുടെ മാർക്കോ സംശയിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ശക്തിയെ. പിന്നെ കാണിക്കുന്നത് കമലേശ്വരത്ത് മഞ്ജു റൂമൊക്കെ ലോക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും മേഘനാഥൻ ഫോൺ വിളിക്കുന്നുണ്ട്. മഞ്ജു സന്തോഷത്തോടെ പോയി ഫോൺ എടുക്കുമ്പം മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, നീ ഇതുവരെ ഉറങ്ങിയില്ലേ? മേഘേട്ടന്റെ വിളി വരാതെ എങ്ങനെയാ കിടക്കുന്നതെന്ന് ചോദിക്കുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, നാളെ രാവിലെ ഒരു 9, 9:30 ആകുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് വരും, നീ റെഡിയായിട്ട് നിൽക്കണം. നാളെ തന്നെ ജ്വല്ലറി പോയി ആവശ്യമുള്ള സ്വർണ്ണമൊക്കെ എടുക്കണം. എന്തായാലും അവൻ നിന്റെ കല്യാണത്തിന് പങ്കെടുക്കത്തില്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നാളെ നിനക്ക് എടുക്കാനുള്ള എന്തൊക്കെയാന്ന് വെച്ചാൽ നന്നായിട്ട് എടുത്തേക്കണം, ഈ അവസരം മുതലാക്കിയേക്കണം. എനിക്ക് തോന്നുന്നു അവൻ നിനക്കൊന്നും തരത്തില്ല, ഇതേ കിട്ടുള്ളൂ, അതുകൊണ്ട് പാഴാക്കരുതെന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, ഞാനും അത് തീരുമാനിച്ചിരിക്കുമായിരുന്നു, മേഘേട്ടനെ വിളിക്കാതിരിക്കുമായിരുന്നു. അതുമാത്രമല്ല അഗസ്ത്യകൂടത്തിലെ കാര്യങ്ങൾ എന്തൊക്കെയായെന്ന് അറിയണമെന്നുമുണ്ട്. അന്നേരം മേഘനാഥൻ പറയുന്നുണ്ട്, ഫോണിൽ കൂടെ ഒരു ലിമിറ്റിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല, എന്തായാലും അവന്റെ അസ്ഥിയുടെ മണം വന്നു തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. ശേഷം ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ മാർക്കോ ഇങ്ങനെ പുറത്തേക്ക് നോക്കി ഓരോന്നും ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ മാർക്കോയുടെ തോളിലേക്ക് ഒരു കൈ വന്ന് പിടിക്കുന്നു. മാർക്കോ തിരിഞ്ഞു നോക്കുമ്പം നമ്മുടെ അനന്തുവാണ്. അന്നേരം മാർക്കോ ചോദിക്കുന്നുണ്ട്, എന്താ സാറേ, താൻ ആരാ, താൻ ഇവിടെയൊക്കെ കടന്ന് ചുറ്റിക്കറങ്ങുന്നത് കണ്ടല്ലോ എന്ന് പറയുമ്പം മാർക്കോ പറയുന്നുണ്ട്, ഞാനൊരു അമ്മാവന്റെ കൂടെ കൂട്ടിരിക്കാൻ വന്നതാണ്, തന്റെ പേരെന്തുവാന്ന് അനന്തു ചോദിക്കുമ്പം പേരൊക്കെ എന്തിനാ സാറേ അറിയുന്നതെന്ന് മാർക്കോ പറയുന്നു. അന്നേരം അനന്തു ചോദിക്കുന്നുണ്ട്, എന്താ പേര് പറഞ്ഞാൽ കുഴപ്പമുണ്ടോ, തന്റെ രൂപമൊക്കെ കണ്ടിട്ട് ഒരു വശപശക് പോലെ തോന്നുന്നുണ്ടല്ലോ. അതെന്റെ കുഴപ്പമല്ല, എന്നെ ജനിപ്പിച്ചതിന്റെ കുഴപ്പമാണെന്ന് മാർക്കോ തമാശ പോലെ പറയുന്നുണ്ട്. താനെന്തിനാ ഇന്നലെ കണ്ണന്റെ റൂമിന്റെ അടുത്ത് കിടന്ന് ചുറ്റിക്കറങ്ങിയെന്ന് ചോദിക്കുമ്പം മാർക്കോ ചോദിക്കുന്നുണ്ട്, കണ്ണനോ, അതാരാ, തനിക്ക് കണ്ണന്റെ പേരും അറിയത്തില്ലേന്ന് ചോദിക്കുന്നുണ്ട് അനന്തു. എനിക്കറിയത്തില്ല സാറേ, ഞാൻ റൂമിൽ കിടന്ന് ബോറടിച്ചപ്പോൾ ഒന്ന് പുറത്തിറങ്ങി ചുറ്റിക്കറങ്ങിയതാ. ചുറ്റിക്കറങ്ങുമ്പം ഏതെങ്കിലും പേഷ്യന്റ് കിടക്കുന്ന റൂമിന്റെ അങ്ങോട്ടൊക്കെ നോക്കും, അല്ലാതെ മറ്റൊരു ദുരുദ്ദേശവും അതിനില്ല. പിന്നെ സാറാരാ, സാറിന്റെ പേരെന്തുവാന്നൊക്കെ ചോദിക്കുമ്പം തന്നെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസും പറയാൻ തനിക്ക് താല്പര്യമില്ലല്ലോ, പിന്നെ എന്നെക്കുറിച്ചുള്ള കാര്യം തന്നോട് പറയണമെന്തുവാ? അന്നേരം മാർക്കോ പറയുന്നുണ്ട്, എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ വന്ന് ചോദിച്ചുകൊണ്ട് ചോദിച്ചെന്ന് മാത്രം, അല്ലാതെ സാറിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു നേട്ടവും ഇല്ല. പിന്നെ കുഴപ്പക്കാരെയൊന്നും തോമസ് വൈദ്യർ ഇവിടെ അഡ്മിറ്റ് ചെയ്യത്തും ചികിത്സിക്കത്തുമില്ല. എന്നെക്കുറിച്ചുള്ള എന്ത് കാര്യം അറിയണമെങ്കിലും വൈദ്യരോട് ചോദിച്ചാൽ മതി, എല്ലാ കാര്യങ്ങളും വൈദ്യർ പറഞ്ഞു തരുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാർക്കോ പോകുന്നു. മാർക്കോയെ സംശയിച്ച് നോക്കി നിൽക്കുന്ന അനന്തൂനെയും കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.